LIVE തുടങ്ങാൻ വൈകിയിട്ടുണ്ട്. ഇനി നമുക്ക് LIVE തുടങ്ങിയതിന് ശേഷമുള്ള ചെറിയൊരു ഡ്യൂട്ടിയാണ്. നമുക്ക് ചെറിയൊരു ഡ്യൂട്ടിയുണ്ട്, പറഞ്ഞുതരാം. നമ്മുടെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ, വാട്ട്, നല്ല ആകാശം തെളിഞ്ഞ റോഡുമായി ഭംഗിയുള്ള കാഴ്ചകളുമായി എത്തുന്നുണ്ട്. അടുത്ത ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു പണിയുണ്ട്. ചെറിയൊരു 5 മിനിറ്റ്, 5 മിനിറ്റിൻ്റെ. അപ്പം ഈ കുഞ്ഞു മക്കളെ പിടിച്ച് കൂട്ടലാണ് ആദ്യത്തെ പരിപാടി. The next എന്താ പറയുക, ഓക്കെ, നമ്മുടെ കുഞ്ഞുമക്കളെ കൂട്ടുന്നതിനിടെ ഒരു സംഭവം നടന്നു. ഓക്കെ, നിങ്ങൾ ഇവിടെ ഇരുന്ന് കാണാം. എനിക്ക് ഏടിയില്ല കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഇടയിലെല്ലാം തൂക്കി വെച്ചാ നല്ല പാങ്ങുണ്ട്. ഫോൺ തറയിൽ പോവണ്ട, ഫോൺ തറയിൽ പോവാതെ നോക്കണം. ഒക്കെയാണ്. ഫോൺ തറയിൽ പോവാതെ നോക്കണേ തെങ്ങ് അമ്മച്ചി. ഫോൺ തറയിൽ പോയാൽ തെങ്ങിന് കൊടുക്കല്ലേ. ഓക്കെ, ഫോൺ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. തറയിൽ പോയാൽ തെങ്ങിനെ പറഞ്ഞാൽ മതി കേട്ടാ. ഫോണ് തറയിൽ പോയാൽ തെങ്ങിനെ പറഞ്ഞാൽ മതിയേ, ഞാനില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ഏറ്റെടുക്കുകയാണ്. എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളെ പിടിച്ചു കൂട്ടലാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം തറയിൽ പോയാൽ എന്നെ പറയണ്ട. ഓക്കെ, എല്ലാവരും തറയിൽ പോവാതെ നോക്കണേ. ഓക്കെ, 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 ഓക്കെ. ഒരു പേര് വന്നിട്ടുണ്ട്. LIVE ഒരു സ്വല്പം കഴിഞ്ഞ് മതിയാ.